എൻ്റെ ഫ്ലാറ്റ് വന്നു. ഇവന്മാരെല്ലാം പഠിച്ച കള്ളന്മാർ, ആക്ടേഴ്സ് അല്ലേ.
ആ.
ഞാൻ പറഞ്ഞു എന്നെ എന്തിനാ പുള്ളിക്കാരൻ എന്നോട് അങ്ങനെ ചോദിച്ചു? ആര്?
ഓ എന്നാ ചിരിയാ നോക്കിയേ എന്റെ പൊന്നു. മിന്നു ചേച്ചി ഭയങ്കര ഇതിലാട്ടോ, ഭയങ്കര ത്രില്ലിലാണ്. കാരണം ഓരോ ദിവസവും ഓരോ പേരുകൾ ഇങ്ങനെ പറയുമ്പോൾ ഓരോ യൂട്യൂബർമാര് നമ്മളെ വിളിക്കുന്നു, ഇന്റർവ്യൂസ് എടുക്കുന്നു, ഭയങ്കര ഫേമസ്. ആഗ്രഹിക്കുന്നത് എന്താണോ അത് നടക്കുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ വേറൊരു പ്രശ്നം നടക്കുന്നുണ്ട്. ഒരാൾക്കെതിരെ ഒരു എന്തോ ഒരു സാധനം പറഞ്ഞിട്ട് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുടുങ്ങി കിടക്കുകയാണ്. ജാമ്യം കൊടുത്തിട്ട് എവിടെയും ജാമ്യം കിട്ടുന്നില്ല. എന്തോട്ടെ, പക്ഷെ അതൊന്നല്ല. ഈ ഒരു വിഷയം കൃത്യമായിട്ട് പറഞ്ഞാൽ ജാഫർ ഇടുക്കി എന്ന് പറയുന്ന മനുഷ്യൻ കൂട്ടിക്കൊടുക്കാൻ കൊണ്ടുപോയി. അതുപോലെ യു കെയിൽ വെച്ച് ഒരു പ്രമുഖ വ്യക്തിക്ക് തന്നെ കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ചാനലിൽ കൊടുത്തൊരു ഇന്റർവ്യൂ ആണ്. എന്തായാലും കാണാം, ഭയങ്കര എനർജറ്റിക്, എന്തൊക്കെയോ എന്തൊക്കെയോ നേടിയ ഒരു മനോഭാവത്തോട് കൂടിയിട്ടിരിക്കുകയാണ്.
ലണ്ടനിലെ പ്രോഗ്രാം പറയുന്നു, ലണ്ടൻ പ്രോഗ്രാം.
പുള്ളിയെ വീണ്ടും ഓഫർ വെച്ചു.
ആ എടി നീ ലണ്ടനിൽ വരുന്നു എന്ന് വെച്ചു.
ഉം.
ഞാൻ പറഞ്ഞാ വരുന്നു, ആരൊക്കെ ഉണ്ടെന്ന് വെച്ചു. അപ്പോൾ ഞാനുണ്ട്. മണിച്ചേട്ടനുണ്ടോ എന്ന് പറഞ്ഞു.
ഉം.
എടി മണിച്ചേട്ടനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒന്നുകൂടെ സന്തോഷമായി.
ആ ആ.
അങ്ങനെ ലണ്ടനിൽ പോയപ്പോഴത്തേക്ക് ദേ കൊണ്ടുപോണു. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു സ്പോൺസർ, ഫൈവ്
അടിപൊളി. ആരെ ആരെ അത് ഓഫ് കൊണ്ടു ഓഫർ കൊണ്ടുവന്ന ആരാ?
അവിടുത്തെ സ്പോൺസർ
പുള്ളിയുടെ പുള്ളിക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമെന്ന്?
ആ മാന കൊണ്ട് അങ്ങോട്ട് കൈമാറി കൊടുത്തു.
റിയലി?
ലണ്ടനിൽ ചെന്നപ്പോഴത്തേക്ക് നീ ആ കാറിലോട്ട് കയറി പോക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഞാൻ നീ കയറി പോകുന്നുണ്ടോ?
അങ്ങനെ പറഞ്ഞു?
ആ കയറി പോകാൻ നോക്കോ, ഞങ്ങൾ പുറകെ വരും ഇങ്ങനെ പറയുന്നേ.
എന്താണോ ഇത്? ഇതൊക്കെയാണ് കുഴപ്പം. ജാഫർ ഇടുക്കി എന്ന് പറഞ്ഞ മനുഷ്യൻ ഇവരെ ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി, ലണ്ടനിലൊരു എന്തോ പ്രോഗ്രാമിന് കൊണ്ടുപോയി, ഡാൻസ് പ്രോഗ്രാം എന്തൊക്കെയാ പറയുന്നത്. ഇത്രയും മാത്രം സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ നടന്നിട്ടുണ്ട്, അത് എനിക്ക് പിടിയില്ല. അങ്ങോട്ട് കൊണ്ടുപോകുന്നു. അതിന് മുന്നേ കലാഭവൻ മണിയുമായിട്ട് ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. കലാഭവൻ മണി കാലിൽ പിടിച്ച് കരഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. എന്താ എന്താ ചെയ്യാ, നല്ല വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് ഒരാളുടെ കാറിലേക്ക് കയറി, ഓ കയറി പൊക്കോ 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 എന്ന് പറഞ്ഞിട്ട് തള്ളി വിട്ടത്രേ. അപ്പൊ എന്ത് ചെയ്ത്, ഞാൻ കേറിയിരുന്നു കേട്ട.
അല്ല, ഈ ഇയാളുടെ കൂടെ പറഞ്ഞു വിട്ടിട്ട് സ്കിപ്പ് ചെയ്യും സ്കിപ്പ് ചെയ്തോ?
ഇയാളെന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടേ ആ ഇല്ലില്ല, ഇയാളെന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോകണം.
അവിടെ സ്കിപ്പ് ചെയ്തോ അതോ?
അവിടെ കൊണ്ട് നല്ല ഉഗ്രമാണ് അടിപൊളി റൂമൊക്കെ, സൂപ്പർ റൂം. അപ്പം എനിക്കൊരു ശ്വാസം മുട്ടില്ല, എനിക്ക് എനിക്ക് തന്നെ ഒരു റൂമിൽ എപ്പോഴും പേടിയാണ്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ ദൈവമേ, ഞാൻ പിന്നെ ഡോറൊക്കെ ഒന്ന് തുറക്കാം, വിൻഡോ ഒക്കെ എന്തോ എനിക്കൊരു ഫ്രഷ് എയർ കയറാന്ന് പോലെ ഒരു സൈക്കാട്രിക് പ്രോബ്ലം പോലെ വരും.
ഉം.
ഇച്ചിരി ഇദ്ദേഹം ഈ സൂട്ട് സൂട്ടും കോട്ടും ഇട്ട സ്പോൺസർ വന്നു. എന്നിട്ട് ഇങ്ങനെ കതക് കുറ്റിയിടുക അടയ്ക്കുന്നത്. ഞാൻ പറഞ്ഞേ എന്തിനാ അടയ്ക്കുന്നത്, അടയ്ക്കേണ്ട ആവശ്യമില്ല, കുറ്റിയിട്ടുണ്ടാ എന്ന് പറഞ്ഞേ. അല്ല ഞാനിന്നിവിടെ മിന്നുവിൻ്റെ കൂടെയാ.
ഓ.
ഞാൻ എൻ്റെ കൂടെയോ, എന്തിന് എന്ന് വെച്ചു പറഞ്ഞില്ലേ.
ഉം.
ഞാൻ പറഞ്ഞു ഞാനൊന്നും പറഞ്ഞില്ല. ആ എന്നാ ഇന്ന് ഞാൻ ഇന്ന് മിന്നുവിൻ്റെ കൂടെയാണ്. ഞാൻ പറഞ്ഞു നോ, എനിക്കതിന് സാധിക്കത്തില്ല, ഞാൻ അതിനല്ല വന്നത്, ഞാൻ ഡാൻസ് ചെയ്യാനും പാട്ട് പാടാനും സ്കിറ്റ് ചെയ്യാനാണ് വന്നത്, ഞാനല്ലാണ്ട് ആരുടെ ഒന്നും ഞാൻ പോകത്തില്ല. അങ്ങനെ മുഖത്തടിച്ച് പറഞ്ഞു. ഛേ ഇതെന്തൊരു പരിപാടിയാണ് ചെയ്തത്. പുള്ളി അങ്ങ് ആകെ ഇതായിപ്പോയി. ഞാൻ പറഞ്ഞു ഞാൻ വരത്തില്ല.
ഉം.
അപ്പോൾ പുള്ളി ഇങ്ങനെ അവിടെ നിന്നു. ഇപ്പം എന്താ ചെയ്യുക,
എന്ത് ചെയ്യാ?
ഞാനും എനിക്ക് എങ്ങനെ ലാസ്റ്റ് പുള്ളി പറയണേ, എനിക്കൊരു സഹായം ചെയ്യാവോ?
ആ,
പക്ഷെ എന്താ, ഞാൻ എൻ്റെ ഭാര്യയോട് കള്ളം പറഞ്ഞിട്ടാണ് വന്നത്, ഇന്ന് രാത്രി വരത്തില്ല എന്ന്. നീ ഇപ്പം അങ്ങോട്ട് ചെന്നാൽ അതൊരു സംശയത്തിനിടയാകും, ദയവ് ചെയ്ത്. അപ്പം രണ്ട് കട്ടിലാണേ, അപ്പുറത്തെ കട്ടിലേ ഞാൻ അവിടെ കിടക്കുന്നതിന് മിന്നുവിന് വലിയ വിരോധമുണ്ട്.
ഉം,
ഞാൻ ഒന്നും മിന്നുവിനെ ഒന്നും നോക്കത്ത് പോലും ആ സൈഡിലോട്ട് പോലും നോക്കത്തില്ല. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഞാനും യാത്ര ചെയ്ത് വന്നേക്കുന്നതാണ്, എന്നോട് സംസാരിക്കാൻ പോലും നിൽക്കരുത്, എനിക്ക് നന്നായിട്ട് ഉറങ്ങണം.
ഉം, ഉം.
അവിടെ കിടന്നുറങ്ങിക്കോ, ഒരു കുഴപ്പമില്ല. പുള്ളി സൂട്ടും കൂട്ടൊന്നും ഊരാതെ, ഷൂ പോലും ഊരാതെ പാവം അവിടെ പോയിട്ട് തേങ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഞാൻ ഒരു ബ്ലാങ്കറ്റ് പുതച്ച് ഞാൻ കിടന്നു. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഞാനും അവിടെ കിടന്നുറങ്ങി.
ഓക്കെ.
അയവ, എന്ത് വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു സംഭവിച്ച കാര്യമാണ് പറഞ്ഞത് അല്ലേ? അടിപൊളി. ഒരു റൂമിലേക്ക് ഒരാൾ അതിക്രമിച്ച് കയറി വരിക, ഇന്ന് ഞാൻ മിന്നുവിന്റെ കൂടെയാ കിടക്കുന്നേ എന്ന് പറയുമ്പോ അയ്യോ അത് പറ്റില്ല, ഇതാണോ നമ്മളുടെ എക്സ്പ്രഷൻ ഉണ്ടാവുക? പേടിച്ച് വിറച്ച് ഇറങ്ങിപ്പോടാ എന്നാണോ പറയുക? ഭയങ്കര ബോൾഡാണേ, ഭയങ്കര ബോൾഡാ. അങ്ങനെയുള്ള ഒരാള് പറയുന്ന വാക്കാ, ഭാര്യയോട് ഞാൻ ഇന്ന് വീട്ടിൽ വരില്ല എന്നാ പറഞ്ഞത്, അതുകൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത സൈഡിൽ ഞാനൊന്ന് കിടന്നോട്ടെ. ഓയ് രണ്ട് കട്ടിലുണ്ട്, അപ്പുറത്ത് കിടന്നു, അതിനിപ്പോ എന്താ? എല്ലാം വിശ്വസിച്ചില്ല നിങ്ങള്? ഞാൻ വിശ്വസിച്ചു, പച്ച വെള്ളം മിണുങ്ങുന്ന പോലെ വിശ്വസിച്ചു. അടിപൊളി. തുടർന്ന് കേൾക്കൂ.
മൂന്ന് മണിയാകുമ്പോഴേക്ക് ഇദ്ദേഹം എന്നിട്ട് പറഞ്ഞു, മിനു ഞാൻ പോവാട്ടോ.
ഉം,
മൂന്ന് മണിക്ക് എൻ്റെ അദ്ദേഹം പോയി. പിറ്റേ അപ്പം നമ്മൾ പോകത്തില്ല എന്ന് അറിഞ്ഞവരോട് ഇവർക്ക് എല്ലാവർക്കും എന്നോട് ദേഷ്യമായി. നീ എന്നാ പണിയാ കാണിച്ചേ, നീ എന്നാ നീ എന്നെ ഇത് നീ എന്നെ പണാനാ ഇങ്ങോട്ട് വന്നത്, ആ ഇടുക്കി സ്ലാങ്ങിന്റെ ഇതില്ലേ, നീ എന്നാ നീ ചെയ്തത്, നീ എന്നെ പണിയാ, നീ എന്തിനാടി പിന്നെ വന്നത്, നീ പിന്നെ എന്തിനാണ് സിനിമയിൽ വന്നത്, ആ ആ പുള്ളി ചൂടായി, നീ എന്നാ പണിയാ ചെയ്തത്, നിനക്കറിയാം എന്തിനാ നിന്റെ
ഉം. അങ്ങനൊക്കെ ചൂടായോ? ഞാൻ ആലോചിക്കുക, ഈ കണക്ക് കൂട്ടിക്കൊടുത്ത് വേണോ ജീവിക്കാനായിട്ട്? എനിക്ക് മനസ്സിലാവുന്നില്ല.
അവരിങ്ങനെ ഈ കോമഡിയൊക്കെ ചെയ്യുമ്പോഴും അവർക്ക് പ്രോഗ്രാം,
അങ്ങനെ കൂട്ടിക്കൊടുപ്പും കോമഡി രണ്ടും രണ്ടല്ലേ?
അപ്പൊ ഡാൻസ് കോമഡിക്ക് മാത്രം, കോമഡിക്ക് വേണ്ടി മാത്രം വിളിക്കുകയല്ല.
അതിന് പ്രത്യേക ട്രീറ്റ്മെന്റ് കിട്ടുമോ പുള്ളി? എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ജീവിക്കേണ്ട അവസ്ഥയിലാണോ അയാൾ കുടുംബം ഉള്ളതെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഈ പ- ഈ കിട്ടുന്ന ഇങ്ങനെയൊക്കെ കിട്ടുന്ന പണം കൊണ്ട് മക്കൾക്ക് കൊടുക്കുകയല്ലേ?
ഞാൻ ഒരു ഒരു ഉദാഹരണം തരാം.
അല്ല, ഞാൻ ചോദിക്കാറല്ല, സ്വാഭാവികമായിട്ട് മനുഷ്യനായിട്ട് ചോദിക്കുക, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കൂട്ടിക്കൊടുത്ത് കിട്ടുന്ന പണം കൊണ്ട് മക്കൾക്കല്ലേ കൊടുക്കുന്നത്?
ഞാൻ പറയാം, സിനിമ
ദഹിക്കൂ, ദഹിക്കൂ.
നിക്കോ നിക്കോ നിക്കത്തില്ല, അത് ബ്ലെസ്സിങ് ആവത്തില്ല.
എന്താണ് മോനെ ചോദ്യം ചോദിക്കുന്ന ആങ്കറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ആ ആങ്കർ ഇങ്ങനെ മിന്നു ചേച്ചി അവിടെ കൊണ്ടിരുത്തുന്നത് എന്തിനാന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ലേ? വ്യൂവർഷിപ്പ്, വേറെ ഒന്നുമില്ല. ഇവര് പറയുന്ന കുറെ വാക്കുകളൊക്കെ കേട്ട് അത് പ്രൊജക്ട് ചെയ്തെടുത്ത് ഇവര് കുത്തി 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 ചോദിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. അതിന്റെ ഇടയിൽ ഇയാൾക്ക് ഇതിന്റെ ഒക്കെ ആവശ്യമുണ്ടോ അല്ലേ? അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം, ആ കിട്ടാൻ വേണ്ടി മാത്രാ. അല്ലെങ്കിൽ ഇവരെ കൊണ്ടു ഇരുത്തേണ്ട കാര്യം എന്താ ഉള്ളത്? നേരെ ഈ ജാഫർ ഇടുക്കിന്റെ അടുത്ത് പോയി കാര്യം ചോദിച്ചൂടെ, ഇങ്ങനെ സംഭവം ഇവര് പറയുന്നുണ്ട്, എന്താ സംഭവം ഉള്ളതാണോ ചോദിക്കുക ഒരു ഇന്റർവ്യൂ എടുത്തിട്ട്. അതല്ല ചെയ്യേണ്ടത്, അതല്ല ചെയ്യുന്ന പകരം എല്ലായിടത്തും മിന്നു ചേച്ചീനെ കൊണ്ട് നിർത്തുക. അടിപൊളി. എന്നിട്ട് അതിലൂടെ ഇങ്ങനെ ആളുകൾ കാണും, ആളുകൾ ഇങ്ങനെ കമന്റ് ഇടും. കുറെ മോശം കമന്റുകൾ, അത് വേറെ കാര്യം. ഞാൻ വീഡിയോ ഇടുമ്പോ അതിൽ ഫുള്ള് മോശം കമന്റുകളാണ്. ഒരാളുമില്ല കൂടെ, എല്ലാരും എതിരാണ് മിന്നു ചേച്ചിയുടെ. ഒരാള് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഓടിച്ചാടിയിട്ട് അങ്ങ് പോവുക.
അതൊക്കെ കഴിഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇരുന്നിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഇരുന്ന് പറയാ. പക്ഷെ എന്താണോ ഇതിന് എനിക്ക് കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ എന്റെ വീഡിയോന്റെ കമന്റ് അടിയിൽ പോയി നോക്കിയാൽ ഒരുപാട് ആള് സപ്പോർട്ടും ഉണ്ട്. അതൊരു വലിയ സംഭവമാണ്.
ഇപ്പൊ ഞാൻ പറയുന്നത് പതിനഞ്ച് വർഷം ഞാൻ എന്നെ ദൈവം ഉണർത്തിയില്ല. പതിനഞ്ച് വർഷം കഴിഞ്ഞ് ഈ ഹേമ കമ്മിറ്റി കൊണ്ടുവന്നതും ഇതെല്ലാം ദൈവത്തിന്റെ ഒരു പദ്ധതിയാ അല്ലെ? എന്നെ ഒരു നിമിത്തമാക്കിയെന്നേ ഉള്ളൂ,
തീർച്ചയായിട്ടും ഒരു നിമിത്തമാക്കി എന്നേ ഉള്ളൂ. ഇത് സത്യം പറയട്ടെ, ഞാൻ ഇത്ര ബോൾഡുള്ള ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഭയങ്കര ബോൾഡാ. ഇവര് ഡബ്ല്യു സി സിയിലുണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഇത്ര ബോൾഡായിട്ട് ഒരാളെനൊക്കെ പ്രസിഡന്റ് സ്ഥാനത്തേക്കൊക്കെ എത്തിക്കണം. അത്ര അടിപൊളിയായിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ അറിയുന്ന, വിദ്യാഭ്യാസമുള്ള, എല്ലാ മതത്തിലും ഭയങ്കരമായിട്ട് അറിവുള്ള ഒരാളാണ്. ജ്ഞാനമുണ്ട്, ജ്ഞാനം ഭയങ്കരമാണ്, ജ്ഞാനം. ഓക്കെ, അപ്പോ ഹേമ കമ്മിറ്റി വന്നപ്പോ ധൈര്യം വന്നു, ഞാൻ വന്ന് പറഞ്ഞു. തുടക്കത്തിൽ ഇവര് ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞപ്പോ ഞങ്ങൾ ജെനുവിനാന്നാ വിചാരിച്ചേട്ടോ. സത്യം പറയച്ച ഓരോ നിമിഷവും ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ വന്ന് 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 വന്നപ്പോ കാര്യം മനസ്സിലായി, ഫെയിം തന്നെ അത് മതി.
അല്ലാതെ ഇത് എന്റെ ഇന്റൻഷൻ ഒന്നുമല്ല. ഇതങ്ങനെ ചെയ്യണമായിരുന്നു.
ടെൻഷൻ ആവണമെങ്കിൽ ആദ്യമേ ചെയ്യണമായിരുന്നു
ഈ പതിനഞ്ച് വർഷം ഞാൻ ആരും ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടില്ലല്ലോ. ഇത്രയും പേരില്ലേ എനിക്ക് ബ്ലാക്ക്മെയിൽ ചെയ്യായിരുന്നല്ലോ.
അല്ല, എനിക്ക് മിന്നിലൊരു വിശ്വാസം എന്ന് പറയൂ, ഇത്രയും ധൈര്യമായിട്ട് ചങ്കറപ്പോടുകൂടി സിനിമയിലെ പ്രമുഖരായ പണമുള്ള സ്വാധീനമുള്ള ആളുകൾക്ക് എതിരെ സംസാരിക്കുന്നുണ്ട്. മിന്നു ഒരു തെറ്റുകാരിയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല, കാര്യം ഒന്നെങ്കിലും ഒരു വീഡിയോ
പറ്റില്ല. ആ വീഡിയോ വേണം,
അല്ലെങ്കിൽ ആരെങ്കിലും ഞാൻ അവളുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ തെളിവ് കൊണ്ടുവരണം അങ്ങനെ ഇല്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം മിന്നുവിന് ഇങ്ങനെ ചങ്കറപ്പോട് നിൽക്കുന്നത്.
തെളിവ് കൊണ്ടുവരണം. ആണ്. ആ ഒരു ഒറ്റ കൊണ്ട് ഞാൻ
ഈ ഒരു സമയത്ത് നിങ്ങൾ എല്ലാവരും എന്തോ ഒന്ന് കണ്ടു എന്ന് കമന്റിൽ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. തെളിവില്ല, തെളിവ് വേണം എന്ന് പറയുന്നുണ്ട്. ഞാനൊന്നും പറയുന്നില്ലേ, നിങ്ങളെന്തോ കണ്ടു എന്നൊക്കെ ഞാൻ ഇടുന്ന വീടിന്റെ അടിയിൽ പറയുന്നുണ്ട്. എന്തോ ഒരു എന്തോ ഒരു എന്തോ ഒരു എന്തോ ഒരു എനിക്കിതിൽ പറയാൻ പറ്റില്ല, യൂട്യൂബ് ചാനലാണല്ലോ, അതുകൊണ്ട് പറയുന്നില്ല. അത് നിങ്ങൾ തന്നെ പറയുക. അതായത് ഈ പറയുന്ന മിനു ചേച്ചി പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ തെളിവ് അത് എന്റെ കയ്യിലില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് പറയാന്നാ. ഈ ആങ്കർ എന്താ ഉദ്ദേശിച്ചേ? തെളിവ് കയ്യിലില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കല്ലേ ചെയ്യുക, അപ്പൊ അകത്തേക്ക് പോവോ? കാരണം തെളിവില്ലെങ്കിൽ കോടതി നാറിപ്പോരില്ലേ, തിരിച്ചിറങ്ങുമ്പോ നാണക്കേടല്ലേ. ഷോ, ഇയാളെന്താ ഉദ്ദേശിച്ചത്? എനിക്ക് പിടുത്തം കിട്ടില്ല കേട്ടോ.
വന്നിരിക്കുന്നത് എനിക്ക് ഞാൻ അങ്ങനെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് അങ്ങനെ ആകാനാ ഞാൻ നേരത്തെ എത്ര പേരാന്നറിയോ എനിക്ക് ഫ്ലാറ്റ് വാങ്ങിത്തരാം, എനിക്ക് കാറ് വാങ്ങിത്തരാം, അവരുടെ കീപ്പായിട്ടിരിക്കാൻ. വലിയ വലിയ കോടീശ്വരന്മാർ, പ്രൊഡ്യൂസർമാർ തന്നെ ജർമ്മനിയിൽ വാ, I am not happy with my wife, ഞാൻ അവിടെ ഒരു വീട് തരാം മിന്നുന്ന്, മിന്നു അവിടെ താമസിച്ചു.
ഞാൻ ആ ഓഫർ എടുത്തിട്ടില്ല. കാരണം നമ്മൾ ഒരു പെണ്ണിന്റെ കഞ്ഞി പാറ്റായിരിക്കരുത്. ഒരു
തീർച്ചയായിട്ടും നല്ലൊരു തീരുമാനമായിട്ടോ, ഒരു പെണ്ണിന്റെയും കഞ്ഞിയിൽ പാറ്റിയിടരുത്. അതൊക്കെ ഇഷ്ടപ്പെട്ടു. ഭയങ്കര നല്ലൊരു വേർഡാണത്. കിടിലൻ സാധനമാണ് ഇപ്പൊ പറഞ്ഞത്, ഒരു രക്ഷയില്ല. ഫ്രിഡ്ജ് വാങ്ങി തരാം, വാഷിംഗ് മെഷീൻ വാങ്ങി തരാം, മിക്സി വാങ്ങി തരാം, സ്റ്റൗ വാങ്ങി തരാം, എന്റെ കൂടെ വരൂ എന്റെ പൊണ്ടാട്ടിയായിട്ട് എന്നാണ് ചോദിച്ചത്. ആ ഓഫറാണ് കളഞ്ഞത്. മുട്ടുസൂചി പോലും വാങ്ങി തരാന്ന് പറഞ്ഞിട്ടായിരുന്നു, അത് പറ്റിയില്ല. മിനിസ്ട്രിക്ക് അതൊന്നും ഇഷ്ടമേ അല്ല, അതുകൊണ്ട് പോയില്ല.
ആ ഒരു അയാൾക്ക് ഭാര്യ ഉള്ളതാ. ഏഹ് ആ ഭാര്യ സഹകരിക്കുന്നുണ്ടെങ്കിൽ അല്ല, അത് എന്റെ തെറ്റല്ല, അത് അയാൾക്ക് എന്തെങ്കിലും കുറവുണ്ടായിരിക്കും എന്ന് ഒരിക്കലും ഞാൻ ഒരു പുരുഷന്മാരെയും ഭാര്യമുള്ള ഒരു പുരുഷന്മാരോടും ഞാൻ ഞാൻ ഫ്രണ്ട്ഷിപ്പ് ആകത്തില്ല.
ജീവിതത്തിൽ ഇതുവരെ
ഫ്രണ്ട്ഷിപ്പ് ആവും, ഹായ് ഹായ് അത്രേ ഉള്ളൂ.
എത്ര സത്യമാണല്ലേ?
അതെന്താ എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഇത്രയും കാലം ഭാര്യമാരുള്ള ഒരു പുരുഷന്റെ കൂടെ ഫ്രണ്ട്ഷിപ്പായിട്ടില്ല എന്നാ പറഞ്ഞത്. എനിക്ക് എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾ എന്താ മനസ്സിലാക്കി വെച്ച മനസ്സിലാക്കിയേക്ക.
ഭയങ്കര പരമ
ഒരു മാത്രം രംഗത്ത് വരുന്നു, അല്ലെങ്കിൽ മറ്റൊരു ഒരു നടി മാത്രം രംഗത്ത് വരുന്നു, ആയിരക്കണക്കിന് പെൺകുട്ടികൾ ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടാവില്ലേ?
കാരണം അവർക്ക് ഇതുപോലെ പറഞ്ഞു, അവരിൽ നിന്ന് ഞാൻ പറയുന്നത് കേട്ട് അവര് ദൈവമേ നന്ദി നന്ദി പറയുന്നുണ്ടാക്കി. എനിക്കറിയാം എനിക്കറിയാം ഓ എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഓരോന്നൊക്കെ നമുക്ക് കാണാൻ ചങ്ക് പൊട്ടി പോവാ. ഏതോ ഒരു ഫിലിം ലൊക്കേഷൻ അവരുടെ അമ്മേനെയും മകളെയും ഒരു റൂമിൽ കൊണ്ടിട്ടിട്ട് എല്ലാവരും ക്യാമറമാനും ലൈറ്റും ബോയ്സും എല്ലാവരും വന്നിട്ട് ഇതുവരെ അവരെ ഡയറക്ടറെ കാണിച്ചില്ല. ദിവസവും അവരെ വന്ന് മാറി മാറി അവരെ, എന്നിട്ട് അവർ പറയും ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോകണം, അഞ്ച് പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് അവരെ സഹായിച്ചത്. അവരവിടെ അപ്പം തന്നെ പോയി.
അവർ രംഗത്ത് വരിക, കൃത്യമായി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുക, അത് ചെയ്യൂ, അത് ചെയ്യൂ, അത് ചെയ്യൂ. അല്ലാതെ ഇവരിപ്പോ ഈ പറയുന്ന ഈ കാര്യങ്ങൾ ജെനുവിൻ ആണോ എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പറയാം, അങ്ങനെ ആ ഒരാളുണ്ട് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ കൃത്യമായി കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരിക. തെളിവില്ലാത്ത പക്ഷം നമ്മൾ നാറുവേ. ആദ്യം തന്നെ എനിക്കത് അതൊരു സങ്കടത്തോടു കൂടി പറയാനുള്ള കാര്യമാണ്. ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാകാം, ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും തെളിവില്ലെങ്കിൽ നമ്മളങ്ങ് നാറും. എന്തൊരു ഏതൊരു സ്ഥലത്ത് പോവുകയാണെങ്കിലും നമ്മൾ കൃത്യമായിട്ട് ഏത് നിമിഷവും എന്തു സംഭവിക്കാം. ഒരു യാത്ര ചെയ്യാണ്, ബസ് ടിക്കറ്റ് യാത്ര കഴിഞ്ഞ് തിരിച്ച് വന്നാലും എടുത്തു വെക്കുക, വലിയ ചെലവൊന്നുമില്ലല്ലോ. ട്രെയിൻ ടിക്കറ്റ്, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് കാര്യങ്ങളും നമ്മളെ കുറെ കഴുകന്മാർ വേട്ടയാടാൻ വരും. അതിനു വേണ്ടിയിട്ടാണ് തെളിവുകൾ കയ്യിലെന്നും വെക്കുക. കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയി, പുതിയതിനെ കുറിച്ചിട്ടാ പറഞ്ഞത്. ഇനി അങ്ങനെ ആരൊന്നും പറയാൻ നിൽക്കല്ലേ.
അങ്ങനെ ചൂഷണം ചെയ്തവരുണ്ട്. സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി അവരെ കടത്തി. ഇനി വേറൊരു കാര്യം, ഈ അടുത്തിടെ നടന്ന അടുത്തിടെ സിനിമയിൽ ഒരു സ്ത്രീയെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ് ബലിയാടായിട്ട്. ഏഹ് ഇവരുടെ സിനിമ നടക്കുമ്പം ഇവർക്ക് ഫുഡിന് മെസ്സിന് ട്വന്റി തൗസൻഡ് വേണം ഒരു ദിവസം.
അതിന് ഇവർക്കൊരു പ്രൊഡ്യൂസറെ വേണം. ആ ട്വന്റി തൗസൻഡ് വേണ്ടി മാത്രം. ഏഹ് അയാൾ ഒന്ന് ട്വന്റി തൗസൻഡ് തരുന്നു. അന്നത്തെ ആ ഫുഡിന്റെ കാര്യങ്ങളെല്ലാം റെഡിയാവുന്നു. അതിനുവേണ്ടി ഈ പാവം കുട്ടി, ഈ ബലി ഈ കുട്ടീനെ എല്ലാവരും ഡെയിലി ഡെയിലി അതിനായിട്ട് അതിനെ ഉപയോഗിക്കുകയാണ്. ആ കുട്ടീനെ, ഒരു പെൺകുട്ടീനെ അതിനെ നിർത്തിയിരിക്കുകയാണ്.
ഉം. ശ്ശെ.
ഓക്കെ ഓക്കെ ഇവര് ഓരോ അലിഗേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പറഞ്ഞ കുറെ കാര്യങ്ങളാണ്. ആദ്യം ഒരു നാല് പെൺകുട്ടിയുടെ കഥ പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു അമ്മയും കുഞ്ഞിന്റെ ഒരു പെൺകുട്ടിയുടെ കഥ പറഞ്ഞു. ഇപ്പൊ വേറൊരു പെൺകുട്ടിയുടെ കഥ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളുടെ കഥ പറയുന്നുണ്ട്. ജെനുവിൻ ആണെങ്കിൽ കംപ്ലൈന്റുമായിട്ട് പോവാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ കംപ്ലൈന്റ് ആയിട്ട് പോവുക. അല്ലാതെ ഇവരെന്തൊക്കെ ഈ പറയുന്ന ഒരു സാധനം നമ്മൾ ആരും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നതുകൊണ്ട് പറയുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ട് എങ്കിൽ കംപ്ലൈന്റ് ആയിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. അങ്ങനെ ഒരു ചൂഷണം നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും അത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക. അത്ര എനിക്ക് പറയാനുള്ളൂ. ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജെനുവിൻ ആണോ അല്ലയോ എന്ന് ജനങ്ങൾക്കൊരു ഡൗട്ട് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. സംശയമുണ്ട്, അത് ഇവർ നുണ പറയുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ആളുകൾക്ക് വല്ലാത്തുണ്ട്. അതുകൊണ്ട് പറഞ്ഞാണ്.
ഇത് എന്തൊരു ക്രൂരത നടക്കുന്നത്.
എന്ത് സിനിമയാണിത്?
ഞാൻ നിങ്ങൾ അറിയണം. ഇനിയെങ്കിലും എനിക്ക് പറയാനുള്ളത്, എവിടെ ലൊക്കേഷൻ ഉണ്ടായാലും അവിടെ നമ്മുടെ ഗവൺമെന്റ് അവിടെ ഇടപെടണം. നമ്മുടെ ജനങ്ങളോട് അവിടെ ആരൊക്കെയാണ്, ഇന്ന റൂമിൽ ആരൊക്കെയാണ് ഏഹ്
ഒരു സീക്രട്ട് വിങ് ഒക്കെ ഇതിന് വേണം.
ഉണ്ടാകണം. ഇനിയും ഒരു പെണ്ണിനെയും ആരും ചൂഷണം ചെയ്യരുത്. എനിക്ക് അത്ര. കാരണം എനിക്ക് കൊണ്ടൊരു മകള്.
ഓക്കെ, എനിക്കുമുണ്ടൊരു മകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നത്. അത് നീണ്ടു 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 പോകുന്നു, പല കാര്യങ്ങളും പറയുന്നു. ഇവർ പറഞ്ഞത് ജെനുവിൻ ആണോ അല്ലെങ്കിൽ ഇത് നുണയാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പറയുകയാണ്, ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക അവരെ. അത്ര എനിക്ക് പറയാൻ കഴിയുള്ളൂ ഈ വിഷയത്തിൽ. തെളിവുകളുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതില്ലെങ്കിൽ നമ്മൾ കുടുങ്ങിപ്പോണൊരവസ്ഥയാണ്. സിനിമ എന്ന് പറയുന്ന മേഖലയിൽ മാത്രമല്ല, പലയിടങ്ങളിലും സ്ത്രീകൾ ചൂഷണത്തിനിരയാവുന്നുണ്ട്. ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ അപ്പോ തന്നെ പ്രതികരിക്കുക. വരാനുള്ളത് പിന്നീട് നമുക്ക് ഫേസ് ചെയ്യാം. അപ്പൊ ഉണ്ടായത് അപ്പൊ ചെയ്യുക. അല്ലാത്ത പക്ഷം നമ്മൾ ഒരുപാട് കാലം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങളായിട്ട് വരുമ്പോൾ അത് വലിയ പ്രശ്നമാണ്. അപ്പൊ പല ആളുകൾക്കും ജാമ്യം കിട്ടുന്നതൊക്കെ ഈ ഒരു ഈ ഒരു ദൈർഘ്യത്തിന്റെ പ്രശ്നം കൊണ്ടാണ്, ദിവസങ്ങളുടെ പ്രശ്നം കൊണ്ടാണ്. അതുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യാം. ഇപ്പൊ മിന്നു ചേച്ചി പല പേരുകളും പറയുന്നു, വിശ്വാസയോഗ്യമല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അതുകൊണ്ടാണ് അവരോ അവർക്കൊരു എന്താ പറയാ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഹെയ്റ്റ് എന്താ പറയാ ആളുകൾ കൂടുന്നത്. അത്രയും അവരിഷ്ടമില്ലാത്ത ആളുകൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ്. അപ്പോ ഈ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ തുടക്കത്തിൽ തന്നെ അപ്പൊ തന്നെ അത് പറയുക എന്നുള്ളതാണ്. എനിക്കും ഒരു കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുന്നു, ആ ഒരു പെൺകുട്ടി കംപ്ലൈന്റ് കൊടുത്തൊരു ഇര ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുണ്ട്. അവര് പറയുന്ന കാര്യങ്ങൾ ജെനുവിനാണ് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നത് എന്തുകൊണ്ടറിയോ? നിങ്ങൾ അവരെ കുറിച്ച് പറഞ്ഞ കുറെ അലിഗേഷൻസ് പൊളിഞ്ഞത് കൊണ്ടാണ്. അപ്പോ ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഓരോ ചാനൽസിന് ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് സ്വന്തം കുഴി തോണ്ടുന്ന കാര്യങ്ങൾ പറയാതിരിക്കുക. ശരിയാണ് എന്ന് തോന്നുന്ന തെളിവുകളുള്ള കാര്യങ്ങൾ പറയുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ നിങ്ങളെ ട്രോളാനാണ് പല ആളുകളും നിങ്ങളെ യൂസ് ചെയ്യുന്നത്. നിങ്ങളെ വെച്ച് പൈസ ഉണ്ടാക്കാനാണ് പല ആളുകൾ ഇന്റർവ്യൂ എടുക്കുന്നത്. അത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.